പനയിലെ ഓല വെട്ടിതായെ വെള്ളിത്തടം പോലെ മാടം കെട്ടി.
കൂമങ്കാവ് കൂമങ്കാവ്, ആരെങ്കിലും ഇറങ്ങാണ്ടോ? thasrak thasrak, സ്റ്റോപ്പ് എത്തി, വേഗം വരി.
പണ്ട് പണ്ട്, വളരെ പണ്ട്, ഒരു പൗർണമി രാത്രിയിൽ 1001 കുതിരകളുടെ ഒരു പട ഖസാക്കിലേക്ക് വരികയുണ്ടായി. അതുപോലെ തന്നെയാണ് വർഷങ്ങൾക്കപ്പുറം khasikinde ithihasam വായിക്കുന്ന ഓരോ വായനക്കാരും കൂമൻകാവിൽ ബസ്സിറങ്ങി വരുന്നത്. കൂമൻകാവും ഖസാക്കിന്റെ ഇതിഹാസവും അള്ളാപ്പിച്ച മുല്ലാക്കയെയും കണ്ടുപിടിക്കാനുള്ള മലയാളിയുടെ ത്വരയാണ് ഖസാക്കിലേക്കുള്ള, പസ്രക്കിലേക്കുള്ള ഓരോ യാത്രകളും. ഈ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ വരമ്പിന് ഇതിലും മികച്ചൊരു തുടക്കമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്വാഗതം വരമ്പിന്റെ ഞാറ്റുപുരയിലേക്ക്.
ഗോകുൽ ഭായ്.
വരമ്പിലെ അനുഭവങ്ങൾ നമ്മുടെയെല്ലാം ആത്മാവിലേക്ക് ആഴത്തിലിറങ്ങാൻ തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയായി. വിജയമാഷിന്റെ khasikinde ithihasam, അതിനെ തേടിയുള്ള അതിന്റെ ആത്മാവിലേക്കുള്ളൊരു യാത്ര palakkad ഇന്റെ മണ്ണിൽ നടത്താൻ varamb തീരുമാനിക്കുമ്പോൾ ദേവിയെയും കൂമൻകാവിനെയും പാണ്ടൻകുതിരയെയുമൊക്കെ തേടിയിറങ്ങിയ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ തെളിവാണ് പാലക്കാടൻ കാറ്റേറ്റ് കിടക്കുന്ന ഈ മണ്ണിലേക്ക് ഓടിയെത്തിയ ഇത്രയും സൗഹൃദങ്ങൾ.
ഈ ഒരു പാണ്ടൻ കുതിര ഉപാസിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പോകണം എന്ന് പറയുന്നത്. ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും ആ നടന്നുണ്ടാവുക. അത് നമ്മുടെ ബോർഡർ ആയി തോന്നുന്നു അല്ലേ?
അതെ, വണ്ടിത്താവളം ബോർഡറായി, ബോർഡറായി.
അല്ലേ, ബോർഡർ ആയില്ലേ വണ്ടിത്താവളമ്മ? അപ്പൊ മേ ബി അങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്ക് ഞാൻ അത് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്ഥലമായിരുന്നു, അങ്ങനെ തുറന്നൊരു സ്ഥലം, കരിമ്പനകളും തുറന്നൊരു സ്ഥലമായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ വന്ന് ഞാനതിന് മുമ്പ് റീൽസിലൊക്കെ കവ കണ്ടപ്പോ ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായി, അപ്പൊ ഇവിടെ ആയിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ഈ വരമ്പിന്റെ ഡേറ്റ് വന്നപ്പോ ഞാൻ കലണ്ടറിൽ നോക്കിയപ്പോ പൗർണമി അല്ല, പൗർണമി ആവണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പൗർണമി അല്ല.
ഓ,
അപ്പൊ നമ്മുടെ അമ്മ കർത്താവിന്റെ സമയമാണ്. എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോ ഇപ്പൊ ഫീൽ ചെയ്തത് പിന്നെ കൂമങ്കാവുകൾ ഞാൻ കുറേ കണ്ടു. ഞാൻ palakkad തന്നെ ആയതുകൊണ്ട് കൂമങ്കാവുകളുടെ ഉള്ളിൽ കൂടെ കൂമങ്കാവുകൾ കണ്ടു വന്ന ആളാണ്. ഇതാണ് ഇവിടെ വന്നപ്പോ എനിക്ക് എന്റെ മനസ്സിൽ ഇപ്പൊ ഉള്ളത് അതാണ്. പക്ഷെ ഇവിടെ പറയും ഇവിടെ എവിടെയെങ്കിലും.
ചെയ്തിട്ടുണ്ടാവും.
ചേട്ടാ പറയും, എന്താണ് ഖസാക്കിനെ കുറിച്ച് പറയേണ്ടത് എന്ന് പറഞ്ഞാൽ അതൊരു രവിയുടെ മാത്രം ഒരു യാത്രയായിട്ടായിട്ട് അല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അത് എൻ്റെ മാത്രമാണ്. അതായത് എൻ്റെ നാട് എന്ന് പറയുമ്പോൾ അത് എൻ്റെ മാത്രമാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാത്തത് അതിനോട് വൈകാരികമായിട്ടൊരു ബന്ധമുണ്ട്. അതാണ് ഈ പറഞ്ഞ പോലെ ഖസാക്കും രവിയും ഒക്കെ അതിൽ ആ ഉള്ളിലുള്ള ആളുകളൊക്കെ ഉള്ളത് അതിന് പരസ്പര പൂർവകങ്ങളായിട്ട് നിന്ന് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സാധനം. അത് ആ ഓരോ ക്യാരക്ടേഴ്സിനുണ്ടാവും. നമ്മുടെ കൃഷ്ണേട്ടൻ പറഞ്ഞ പോലെ ഖസാക്കിന്റെ ഓരോ വായനകളും ഓരോ ക്യാരക്ടേഴ്സിലൂടെയാണ് ഞാൻ പോവാറുണ്ടായിരുന്നത്.
പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള യാത്രകളാണ് പുതിയ അനുഭവങ്ങളും ഓർമ്മകളും നൽകുന്നത്. ഖസാക്കിൻ്റെ ഇതിഹാസത്തിലൂടെ സഞ്ചരിക്കണമെങ്കിൽ palakkad ഇൻ്റെ മണ്ണിൽ പനകളെയും മണ്ണിൻ്റെ നിറമുള്ള മണമുള്ള മനുഷ്യരെയും കണ്ട് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. കമ്പാലത്തറയിലെ മനോഹരമായ പ്രകൃതിയുടെ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ട് അസ്തമിക്കാൻ വെമ്പി നിൽക്കുന്ന സൂര്യനെ സാക്ഷിയാക്കി ഗോകുലിൻ്റെ പാട്ടുകളിലൂടെ നമ്മൾ വീണ്ടും കൂമങ്കാവിലേക്കും നല്ലമ്മയിലേക്കും രവിയിലേക്കും അറിയാതെ അലിഞ്ഞു ചേരുകയായിരുന്നു.
ഒറ്റപ്പനയിലെ ഓല വെട്ടിതായേ വെള്ളിത്തടം പോലെ മാടം കെട്ടി. ഒറ്റപ്പനയിലെ ഓല വെട്ടിതായേ വെള്ളിത്തടം പോലെ മാടം കെട്ടി. തകതകതാ ഓയ് ഒറ്റപ്പനയിലെ ഓല വെട്ടിതായേ വെള്ളിത്തടം പോലെ മാടം കെട്ടി. ഒറ്റപ്പനയിലെ ഓല വെട്ടിയെവിടെ വെള്ളിത്തടം പോലെ മാടം കെട്ടി. ആരാലും പേരാലും പേരാലും കൊമ്പിന്റെ അരികെ മുളച്ചോരോ വേങ്ങച്ചേരി വേങ്ങച്ചേരി വാഴും അമ്മ ഭഗവതി വണങ്ങിത്തട്ടകം കുമ്മിയടി. പകലൊരു പേരൊരു പേരടി കുന്നിന്റെ അരികെ മുളഞ്ഞോരു വേങ്ങച്ചേരി വേങ്ങച്ചേരി വാഴും അമ്മ ഭഗവതി വണങ്ങിത്തട്ടകം കുമ്മിയടി. ഓഹോ ആന വരണോ പെണ്ണെ പൂന വരണോ പെണ്ണെ നമ്മുടെ തമ്പ്രാന്റെ ആന വരണോ. തുമ്പിക്കൈയും നാലു കൊമ്പോടുകൂടിയ മതഗിരി വീണു ഒരു ആനക്കുട്ടി. തന്തിന്നതാനേ ദിനന്താനേ അമ്മേ താനിന്നതാനേ ദിനന്താനേ തന്തിന്നതാനേ ദിനന്താനേ അമ്മ താനിന താനിന്നം തന്നാനേ. ഒറ്റപ്പനയിലെ ഓല വെട്ടിതായേ വെള്ളിത്തടം പോലെ മാടം കെട്ടി. തത്തക്കിളി പെണ്ണ് നാവ് പെണ്ണ് നിന്റെ നമ്മളെ പുരുഷന്റെ കൈവിടാതെ.
അങ്ങനെ തന്തിന്നം താനാതിനന്താനോ താനെ താനെ തന്തിന്നോർ തന്നാനെ തന്തിന്നാർ താനേ ദിനന്താനേ താനെ താനേ തന്തിന്നോർ തന്നാനേ.
ഖസാക്കിലേക്ക് തിരിച്ചു പോകുന്നു. നല്ലമ്മ കുട്ടാടൻ പൂശാരിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഉപാസിക്കുന്ന നല്ലമ്മയെക്കുറിച്ച് ആ ബുക്ക് വായിച്ചവർക്ക് അറിയാം. കുട്ടാടൻ പൂശാരിയും ഒറഞ്ചു തുള്ളലും ദൈവപ്പുരയും. അപ്പൊ നല്ലമ്മ എന്നുള്ളത് palakkad മാത്രം അല്ലെ, പാലക്കാടന്മാരുടെ ആരാധനാ അല്ലെ, അങ്ങനെ പറയാലോ, ആരാധനാമൂർത്തി തന്നെയാണ്.
അത് പാലക്കാടന്മാരുടെ.
വരമ്പിന്റെ പ്യൂപ്പ ഫോമില് വരമ്പിൽ ഇങ്ങനെ മണ്ണിടുന്ന സമയം തൊട്ട് എനിക്കറിയാം. പക്ഷെ എനിക്കിതുവരെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ സന്തോഷം. ഇവിടെ സ്ത്രീ സംരംഭങ്ങളിലേക്കൊക്കെ വളരുന്ന രീതിയിൽ വരമ്പിന്റെ വളരെ ഇഴയെടുപ്പുള്ള കൂട്ടായ്മകൾ വളരുന്നു കാണുന്നതിൽ അനീഷ വളരെ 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 സന്തോഷം. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള അർത്ഥപൂർണമായ കൂട്ടായ്മകൾ ഉണ്ടാവേണ്ടത്. ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു പാട്ട് പ്രമേയമായ മ്യൂസിക് സർക്കിൾ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിന്റെ അതിന്റെ മോഡറേറ്റർ ഒക്കെയാണ്. അപ്പൊ വളരെ വൃത്തിയായിട്ട് അറിയാം എങ്ങനെയാണ് ഓഫ്ലൈൻ ആയിട്ടൊരു ഒരു കൂട്ടം ആളുകളെ എങ്ങനെയാണ് സംഘടിപ്പിക്കുക എന്നതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. പക്ഷെ നിങ്ങൾ അതിമനോഹരമായിട്ട് ഒരു ഒരു ആരും നിർബന്ധിക്കാതെ തന്നെ എത്ര ആളുകളാണ് വേർഡ് ഓഫ് മൗത്ത് കേട്ടറിഞ്ഞു വരുന്ന ആളുകളൊക്കെ കാണുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷം. എല്ലാ ഭാവുകങ്ങളും varamb ഇനിയും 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 വളരട്ടെ.
ഒരു കാര്യം എന്നുള്ള പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് ആ കഥയിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. അതിനനുസരിച്ചിട്ട് ഞങ്ങൾ യാത്രകൾ തുടങ്ങി. അപ്പോൾ ഇപ്പൊ നമ്മളീ പറഞ്ഞ കഥയുമായി ബന്ധപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഖസാക്കിന്റെ ഒരു പലരും അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു ഉപജീവന മാർഗം കൃഷിയാണ്. ഖസാക്കിലെ njaatupura അടക്കം, അതായത് കൃഷിസ്ഥലത്തിന്റെ ഭാഗമായിട്ട് കൃഷി ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാറ്റ് ഈ പറഞ്ഞ പണ്ട് എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ തറവാട്ടിൽ ഞാറ് മുളപ്പിക്കുകയായിരുന്നു. അതായത് ഞാറ് വെള്ളത്തിലിട്ടിട്ട് അതിന്റെ മൂപ്പെത്തി കഴിഞ്ഞിട്ടാണ് പാകിയിരുന്നത്.
കൃഷി, അങ്ങനെ അതൊക്കെ ചേർന്ന് കാള വളർത്തൽ, പശു പാല് കറക്കല്, ആ വലിയൊരു കുടുംബമായി കഴിയുന്നതിൻ്റെ കളം എന്നുള്ള പേര് വെച്ചാൽ ഈ ഭാഗത്തുള്ള കൊയ്ത്ത് നെല്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് മെതിച്ച് അരിയാക്കി, അങ്ങനെ കളം ഉദ്ദേശിക്കുന്നതാണ്. നമ്മൾ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വരൂപിച്ച് കൊണ്ടുവരിക, അത് നമ്മൾ തന്നെ നടത്തുന്നതാണ്. അതാണ് ചുരുക്കം കളം എന്നുള്ള വാക്ക്.
ഏജ് എന്ന് പറയുന്നതല്ല, നമ്മുടെ പെർസെപ്ഷൻ, കാഴ്ചപ്പാടുകളൊക്കെയാണ്. അപ്പൊ അത് വളരെ ഇത്രയും ഒരു എന്താ പറയാ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നത് വലിയൊരു ആഹ്ലാദം തരുന്നുണ്ട്. അത്രയും എനിക്കിത് പറയാൻ പറ്റുള്ളൂ. ഇനി എന്തുമാത്രം കണ്ടിന്യൂ ചെയ്യാൻ പറ്റും, തുടച്ചു വരാൻ പറ്റും വെച്ചാൽ അതിനൊക്കെ സന്തോഷമാണ്, ആവുന്നത്ര സഹകരിക്കും.
റേഡിയോതെറാപ്പി ടെക്നോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷം ഗോവധനെ ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെടുന്നത്. ഷാരോൺ അപ്പുവിൻ്റെ വൈറലായ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു സംസ്കൃതിയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത്.
എൻ്റെ പേര് ഗോകുല്. ഞാനും വരമ്പിൻ്റെ പഴയ ആളാണ്. പാട്ടിരുത്തമായിരുന്നു ആദ്യത്തെ പരിപാടി. അരുണേട്ടനോടെ വന്നതാണ് ഇവിടെ. പിന്നെ ഒരു ഫാമിലിയായി. അനീഷേട്ടൻ, ചേട്ടൻ.
അറിഞ്ഞോ അറിയാതെയോ വരമ്പിലേക്ക് എത്തിച്ചേർന്ന് വരമ്പിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആത്മാക്കളാണ് ഇവരെല്ലാവരും. തറവാടിൻ്റെ അകത്തളത്ത് മിണ്ടിയും പറഞ്ഞും അനുഭവങ്ങൾ പങ്കുവെച്ചും പാട്ടുകൾ പാടിയും നമ്മുടെ ആ പഴയ കാലത്തേക്ക് കുറച്ചുനേരം പോവുക എന്നത് വരമ്പിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്.
തുടങ്ങിയത് പാട്ടിരുത്തവും മഴത്താളവും ഒക്കെ. പക്ഷേ ഇത് യാദൃശ്ചികമായിട്ടാണ് എനിക്ക് മലയാള ഭാഷ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന പരിപാടിക്ക് അങ്ങനെ ഒരു തീം വന്നത്. അപ്പൊ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ഒരു മുറിഞ്ഞുപോയ വായന ഞാൻ വായിച്ചു തീർത്തത് ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അപ്പോ പാർവതി വിളിക്കുകയാണ്. അപ്പോ അതില് ദുൽഖറിന്റെ പേര് ചാർലി. ചാർലി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആ ഡയലോഗ് ഒന്ന് കേട്ടോ. तेरी आंखों में खसारा में जब्बार का मुसाफिर का तेरे और तेरे दिल के हतारे उधर का തണ്ണീർമത്തൻ ദിനങ്ങളിലെ ഒരു സീൻ ഒന്ന് ആദ്യം ചെയ്യാം. എന്റെ പേര് രവി, രവി പത്മനാഭൻ. വീട് തൃപ്പൂണിത്തുറയ്ക്കടുത്താണ്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിങ്ങൾക്കെല്ലാവർക്കും ക്ലാസ് എടുക്കുക, ക്ലാസ് എടുത്ത് നിങ്ങളെ പുറത്തു നിൽക്കുന്ന ഹെഡ് മാഷിനെ ഇംപ്രസ് ചെയ്യുക എന്നാണ്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ. അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കണ്ണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനിൽ വളരു നീ. കുടിൽ മേയുവാൻ മുകിലുകൾ അതിൽ മാറിവിൽ ചുമരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ മഴമായി. ഓ
നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ. എഴുതിച്ചൊന്നു വിതച്ച് വരിയെല്ലാം ഒത്തുപിടിച്ച താളം വേവും പാട്ടറിയ തകതാളം വേവും പാട്ടറിയ തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ തകതാരോ താരാരോ. ഇന്നോളം പൊന്നു പതിഞ്ഞൊരു മണ്ണിലെ ഈരൻ പാട്ടാണേ, കുന്നോളം കണ്ട കിനാവിലുറഞ്ഞുയരുന്നൊരു പാട്ടാണേ. ഇന്നോളം പൊന്നു പതിഞ്ഞൊരു മണ്ണിലെ ഈരൻ പാട്ടാണേ, കുന്നോളം കണ്ട കിനാവിലുറഞ്ഞുയരുന്നൊരു പാട്ടാണ്. തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ തകതാരോ താരാരോ തകതാരോ താരാരോ.
വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമിച്ചന്ദ്രന് പാലൂട്ട്. വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമിച്ചന്ദ്രന് പാലൂട്ട്. വള്ളുവനാട്ടിലെ സുന്ദരി പെണ്ണിന് കല്ലടിക്കോട്ടുന്ന് കല്യാണം. പത്തു വെളുപ്പിന് മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
അവിടെ ഒരു ഭരണി
ആദ്യത്തെ വണ്ടി കയറരുത് കേട്ടോ, അത് ലാസ്റ്റേ പോവുള്ളൂ.
അതാ.
കാര്യം മാത്രമല്ല, നമുക്കൊപ്പമുള്ള ആളുകളെയും പിന്നെ കൈപിടിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ
ഞാനല്ല ഉത്തരം പറഞ്ഞത്.
അത് മുരിക്കാണ്.
അല്ല, അതിന്റെ ഇല തന്നെയാണത്. അതിന്റെ വേറെ വെറൈറ്റി ആണെന്നേ ഉള്ളൂ.
അതിന്റെ വെറൈറ്റി.
വേറെ കളറാണല്ലേ?
അല്ല, ആ സ്പീഷീസാണ്. നിങ്ങൾ പഠിച്ചിട്ടില്ല, ബോട്ടണിന്നും പഠിച്ചിട്ടില്ല. ടീച്ചറെ ഏതാ സബ്ജക്ട് ഏതാ?
ഇംഗ്ലീഷ്.
അങ്ങനെ മാറിക്ക്, ലിറ്ററേച്ചർ അല്ലേ, അങ്ങനെ മാറിക്ക്.
ഒന്ന് തിരിഞ്ഞു നോക്കോ.
നിന്റെ ഭൂത.
വേണ്ട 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 വേണ്ട, തമാശ.
കേറാൻ പറ്റൂല.
యోగమని నాదోపాసన చేసిన వాడను నీ వాడను మేనైతే, నాదోపాసన చేసిన వాడను నీ వాడను మేనైతే, దిగ్గరీంద్ర హిమగిరీంద్ర సుధ కందరా నీల కందరా చుద్దురుగుగ నీ രുദ്രవീണയിൽ നിദ്രഗാനമിതി അവതరింസര നിധി ധരിംസര ശങ്കരാ നാദ ശരീരാ പരാ വേദ.
നമ്മൾ വരുന്ന വഴികളിലൂടെ നമുക്ക് ഖസാക്കിനെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷൻ, ഏറ്റവും കൂടുതൽ മിത്തുകൾ ഒളിഞ്ഞു കിടക്കുന്നത് ചിതലിമലയാണ്. അപ്പോൾ ഞങ്ങൾ ഈ യാത്രയിൽ കണക്ട് ചെയ്തപ്പോൾ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയപ്പോഴും അതാണ് പറഞ്ഞത്, നമ്മൾ ഇമാജിനറി ട്രാവലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് ചിതലിമലയാണ്.
അതാണ് കിഴക്ക്. എത്ര മനോഹരമായി സൂര്യൻ ഉദിച്ചു വരുന്നത് നിങ്ങൾ നോക്കുക. മഹാഭാരതത്തിലെ കർണൻ എല്ലാ ദിവസവും കാലത്ത് ഗംഗാനദീ തീരത്ത് പോയിട്ട് സൂര്യനെ ധ്യാനിച്ചാണ് ദിവസം തുടങ്ങുന്നത്. അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി. ഇത്രയും മനോഹരമായ സ്ഥലത്ത് നിങ്ങൾ palakkad ഇന്റെ ചുരം കടന്നു വരുന്ന കാറ്റാണത്. എത്ര പേർക്ക് ഇത് ഇത്രയും മനോഹരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ഇതിന് മനോഹരമായിട്ട് നിങ്ങൾക്ക് ഈ palakkad കാറ്റ് കൊള്ളാവുന്ന സ്ഥലം മറ്റൊന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നടക്കുന്നത് നിങ്ങൾ ഖസാക്ക് തേടി ഇറങ്ങിയതാണ് എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കത് ഖസാക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ എന്ന് ആരും ചോദിച്ചില്ല. എൻ്റെ മറുപടി നിങ്ങൾക്ക് ഖസാക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ്. ഖസാക്കിൽ തന്നെ ov vijayan പറയുന്നത് ഒരു മൃഗതൃഷ്ണ പോലെ, ഒരു ദുഃഖം പോലെ, ഒരു സാന്ത്വനം പോലെ njaatupura അവിടെ കിടക്കുന്നു എന്നാണ്. എന്താണ് മൃഗതൃഷ്ണ?
മരീചിക ഉയരുമ്പോൾ, വെയിൽ കട്ട വെയിലിൽ മരീചിക ഉയരുമ്പോൾ, ദൂരെ നിന്നും മണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ആവിയായി പൊന്തുമ്പോൾ ദൂരെ നിൽക്കുന്ന മൃഗങ്ങൾക്കത് തോന്നും അവിടെ എന്തോ ഉണ്ട്, തനിക്ക് ദാഹിക്കുന്ന ദാഹശമനമകറ്റാനുള്ള വെള്ളം അവിടെ ഉണ്ട് എന്ന് കരുതി മൃഗങ്ങൾക്കുള്ളിൽ തോന്നലുണ്ടാവും. ആ വെയിലും ചൂടും വകവെച്ച് അത് സ്വയം തിരിച്ചറിയാതെ അതിൻ്റെ അടുത്തേക്ക് ഓടി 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 ചെല്ലുമ്പോൾ അത് തിരിച്ചറിയും അവിടെ ഒന്നുമില്ല എന്നുള്ളത്. ആ ഒരു ഫിനോമിനനാണ് മൃഗതൃഷ്ണ. നമ്മൾ njaatupura കണ്ടെത്താൻ ഇറങ്ങുന്നതും ഈ നാട് കണ്ടെത്താൻ ഇറങ്ങുന്നതും നിങ്ങളെ തന്നെ കണ്ടെത്താൻ ഇറങ്ങുന്നതും ഒരു മൃഗതൃഷ്ണ തന്നെയാണ്. നിങ്ങൾക്ക് ഖസാക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ കണ്ടെത്താൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ഖസാക്കിലേക്ക് തിരിച്ചു പോകലാണ്. വീണ്ടും ആ പുസ്തകം എടുത്ത് വായിക്കുക. അതല്ലാതെ നിങ്ങൾക്ക് ഖസാക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം നിങ്ങളിൽ തന്നെയാണ് ഖസാക്ക്.
ഏറ്റവും സ്വാധീനിച്ച ഖസാക്കിലെ എന്നെ സ്വാധീനിച്ച ഒരു കാര്യമാണ്. അതായത് കുട്ടാടൻ പൂശാരിക്കും രവിക്കും ഒരു വിഷാദമുണ്ട്. ആ വിഷാദം OV എവിടെ നിന്നാണ് അത് സ്വാംശീകരിച്ച് വെച്ചത് എന്ന് ഇതിഹാസത്തിൻ്റെ ഇതിഹാസത്തിനകത്ത് ഒരു ചെറിയ രണ്ട് പാസേജിൽ പറയുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. ഇത് അമ്മ പറഞ്ഞ കഥയാണ്. അമ്മയുടെ ഒരു സഹപാഠിയുടെ കഥ. അതിനെ എൻ്റെ മനസ്സിൽ സരൂപമാക്കിയതാകട്ടെ എൻ്റെ തന്നെ ഒരു അനുഭവവും. പാണ്ടിക്കാട് എന്ന സ്ഥലത്തുള്ള ക്യാമ്പിൻ ചുവട്ടിൽ ഒരു പ്രാഥമിക വിദ്യാലയത്തിലേക്ക് എന്നെ കുറച്ചുനാൾ പറഞ്ഞയക്കുകയുണ്ടായി. മൂന്നാം ക്ലാസ്സിൽ ഞങ്ങളുടെ വേലക്കാരിയായ കുഞ്ഞിപ്പെണ്ണിൻ്റെ മകൻ വികൃതനും വിഷാദരൂപിയുമായ ഒരു കുട്ടിയായിരുന്നു. എൻ്റെ സഹപാഠി പ്രായം കൂടി മെലിഞ്ഞു നീണ്ട് ഇഴ പറിഞ്ഞ തോർത്തുടുത്ത് മുൻകുടുമ കെട്ടിയ ഈ കുട്ടിക്ക് എൻ്റെ മുത്തച്ഛനോളം വലിപ്പമുണ്ടെന്ന് ഞാനന്ന് ധരിച്ചു. അവൻ്റെ പേരിലുമുണ്ടായിരുന്നു വിഷാദം. തലച്ചിരിയൻ, അതോ തലച്ചിലിയനെന്നോ ഓർക്കുന്നില്ല, ഇപ്പോൾ ഓർമ്മയില്ല. അവൻ്റെ പേര് വിളിക്കുമ്പോൾ കുട്ടികൾ എന്നും ചിരിച്ചിരുന്നു. എന്നാൽ ഞാൻ മാത്രം ചിരിയിൽ പങ്കുചേർന്നില്ല. കുഞ്ഞിപ്പെണ്ണ് ഞങ്ങളുടെ വേലക്കാരിയാണ്, സ്നേഹവതിയാണ്. തലച്ചിരിയൻ അങ്ങനെ എൻ്റെ ബന്ധുവായിരുന്നു. കുട്ടാടൻ പൂശാരിയുടെ മായനെ പോലെ തലച്ചിരിയനും ഉണ്ടായിരുന്നു ഒരു മാനസിക സ്തംഭനം. സ്യമന്തകമോഷണത്തിന്റെ കാവ്യം ചൊല്ലാൻ ഗുരുനാഥൻ പറയുകയാണ്. കേട്ടിലയോ കിഞ്ചന വർത്തമാനം എന്ന് തുടങ്ങുന്ന പാഠമാല. തോർത്തുടുത്ത് കുടുമ കെട്ടി മുത്തച്ഛന്റെ വലിപ്പം തോന്നിക്കുന്ന തലച്ചിരിയൻ കോഴിക്കുഞ്ഞിന്റെ ശബ്ദത്തിൽ ചൊല്ലിത്തുടങ്ങി. കേട്ടിയില്ലയ്യോ കിഞ്ചന വർത്തമാനം. ഗുരുനാഥൻ തിരുത്തിക്കൊടുത്തു, കേട്ടിയിലയോ. എന്നിട്ട് പറഞ്ഞു, ചൊല്ല്. കോഴിക്കുഞ്ഞിന്റെ ശബ്ദം ആവർത്തിച്ചു, കേട്ടിയിലയ്യോ. ഗുരുനാഥൻ പ്രഹരിച്ചു. തല്ലുന്തോറും നിന്ദിതനും പീഡിതനുമായ എൻ്റെ സഹോദരൻ ഏതോ പ്രാചീന ദുഃഖത്തിന്റെ സമർത്ഥനം ആവർത്തിച്ചു, കേട്ടിയിലയ്യോ.
അയ്യോ തലച്ചിരിയാ, ഞാൻ കേട്ടു നിന്റെ വിളി, ഞാനെന്നും കേൾക്കുന്നു. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിഷേധിക്കപ്പെട്ട, സൗകുമാര്യവും ആരോഗ്യവും നിഷേധിക്കപ്പെട്ട ഒരു കുട്ടിക്കാലത്തിന്റെ നിലവിളി. നിന്റെ വേദനയോർത്ത്, നിന്റെ വേദന എൻ്റെ ശരീരത്തിൽ അറിഞ്ഞ് ഞാൻ ഒരുപാട് രാത്രികളിൽ കരഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ വന്ന പാമ്പുകളിക്കാരനെയും ജാലവിദ്യക്കാരനെയും ക്ലാസ്സിലെ സുന്ദരിയായ മാധവിയെയും ഒന്നുമല്ല ഞാനെന്ന് ഓർക്കുന്നത്. ഓർക്കുന്നത് നിന്നെയാണ്. നീ സഹപാഠിയല്ല, ഗുരുഭൂതനാണ്. കുട്ടിക്കാലത്തിന്റെ ആത്മവിദ്യാലയത്തിൽ കുടുമ കെട്ടി പീഡനമേറ്റുവാങ്ങാൻ എഴുന്നു നിൽക്കുന്ന കുക്കുട സ്വരൂപൻ. കുട്ടാടൻ പൂശാരിക്കും രവിക്കും പകർന്നു കൊടുത്തത് നിന്റെ വിഷാദമാണ്.
ഒറ്റപ്പന എന്നൊരു സങ്കല്പമാണ് പാലക്കാടന്മാർക്ക്. ഒറ്റപ്പനയില്ല. നിങ്ങൾക്കൊരു സ്ഥലത്ത് നിന്ന് ചുറ്റും കണ്ണോടിച്ച് കഴിഞ്ഞിട്ട് ചുറ്റും ഒരു നിങ്ങൾ നിൽക്കുന്നിടത്ത് ഒരു പനയും നിങ്ങളുടെ ദൃഷ്ടി എത്തുന്നിടത്ത് മറ്റൊരു പനയും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമാണതൊരു ഒറ്റപ്പന.
പാടവരമ്പിൽ കൂടാം ഒരു ഗാനവിരമ്പം തീർക്കാം. പാടവരമ്പിൽ കൂടാം ഒരു ഗാനവിരമ്പം തീർക്കാം. വേരുകൾ തേടി നടന്ന് നല്ല കൂട്ടുകളെന്നും ഉണ്ടാക്കാം. വേരുകൾ തേടി നടന്ന് നല്ല കൂട്ടുകളെന്നും ഉണ്ടാക്കാം. പാടവരമ്പിൽ കൂടാം ഒരു ഗാനവിരമ്പം തീർക്കാം. വേരുകൾ തേടി നടന്ന് നല്ല കൂട്ടുകളെന്നും ഉണ്ടാക്കാം. പാടി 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 തീർക്കാൻ ഒരു പാട്ട് പോലും ബാക്കിയില്ല. പാടി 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 തീർക്കാൻ ഒരു പാട്ട് പോലും ബാക്കിയില്ല. ഓർമ്മകൾ കൂട്ടി വച്ചിട്ട് ഒരു പാട്ടിരുത്തം കൂടി തീർന്ന്. ഓർമ്മകൾ കൂട്ടി വച്ചിട്ട് ഒരു പാട്ടിരുത്തം കൂടി തീർന്ന്. പാടി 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 തീർക്കാൻ ഒരു പാട്ട് പോലും ബാക്കിയില്ല. ഓർമ്മകൾ കൂട്ടി വച്ചിട്ട് ഒരു പാട്ടിരുത്തം കൂടി തീർന്ന്. ഗ്രാമവും നാട്ടുവഴിയും പിന്നെ പൂക്കളും നാടൻ മണവും. വഴിയും പിന്നെ പൂക്കളും നാടൻ മണവും. ഗൃഹാതുര സ്നേഹം തുടിക്കും നല്ല കൂട്ടുകാർ കൂടുന്നിടവും. ഗൃഹാതുര സ്നേഹം തുടിക്കും.
thasrakിലെ വിജയമാഷിൻ്റെ ഞാറ്റുപുരയും ഓർമ്മകളെ സംരക്ഷിച്ചു നിർത്തിയിട്ടുള്ള സ്മാരക മന്ദിരവും കാണാനുള്ള യാത്രയിൽ വരമ്പിനോട് സംസാരിക്കാനായിട്ട് വിജയമാഷിൻ്റെ ഉറ്റ ചങ്ങാതിയും പ്രശസ്ത സാഹിത്യ നിരൂപകനുമായ പ്രൊഫസർ PA Vasudevan സാറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഓർമ്മകളിലൂടെ അദ്ദേഹം എല്ലാവരെയും കൊണ്ടുപോയി. വിജയമാഷിനെ എഴുതാൻ സ്വാധീനിച്ചിരുന്ന ഘടകങ്ങളും ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ വന്നതും അദ്ദേഹത്തിൻ്റെ ഭാഷയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സാധിച്ചു.
അത് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി എഴുതിയതാണ്. വിജയൻ ഇതിലെ കഥാപാത്രങ്ങളായി സംസാരിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഇവിടുത്തെ പഴയ ആൾക്കാർ, വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർ, വിജയൻ ഉപയോഗിക്കാൻ ശ്രമിച്ച ഭാഷ ഇവിടുത്തെ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ.
മുതിരാതെ തന്നെ പറയട്ടെ, ഏറ്റവും സത്യസന്ധമായി സംസാരിക്കുക എന്നുള്ളതാണ് ശരി, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ചും സാറിനെ പോലെ ഒരാളുടെ മുന്നിൽ. ഒരുപക്ഷെ നോവലിനേക്കാൾ ഉപരി അതിലെ ഭാഷാ സൗകുമാര്യമാണ് എന്നെ എപ്പോഴും ആകർഷിച്ചിട്ടുള്ളത്. ഖസാക്കിനെ കുറിച്ച് പറയുമ്പോൾ മഴമേഘങ്ങൾ സമാധി അടഞ്ഞു എന്ന പ്രയോഗമൊക്കെ തീർച്ചയായും നമ്മളെ അതിലേക്ക് ആകർഷിക്കുന്നതാണ്. മനുഷ്യജീവിതം ആവർത്തനങ്ങളുടെ ഒരു യാത്രയാണെങ്കിൽ ആവർത്തനങ്ങളൊക്കെ തന്നെ മടുക്കുമ്പോഴാണ് വരമ്പിലേക്കൊന്ന് കയറി നിൽക്കാനായിട്ട് മനസ്സ് കൊതിക്കുന്നത്. അതും തീർച്ചയാണ്, തീർച്ചയായും. പക്ഷേ എന്തുകൊണ്ടാണ് ഇതുപോലൊരിടത്തേക്ക്, രവിയിലേക്ക്, അല്ലെങ്കിൽ തിരിഞ്ഞു നടന്നുള്ള ഒരു ആവർത്തനത്തെ നാം സ്നേഹിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. തീർച്ചയായും ഈ വരമ്പിലേക്ക് വന്നത് ഏറെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന അനുഭവങ്ങളാണ് തന്നത്. ഒരുപക്ഷെ ഇനി ഒരിക്കൽ കൂടിയുള്ള വായനയിൽ രവിയിലേക്ക് കൂടുതൽ ശരിയായ നടത്തങ്ങൾ, ശരിയായ ഹൃദയത്തോട് ചേർക്കലുകൾ ഉണ്ടാകുമെന്ന് കൂടി, കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്ന് കൂടി ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ, നിറഞ്ഞ ബഹുമാനത്തോടെ ഈ ഒരു സ്നേഹത്തിന്റെ അടയാളം സാറിന് കൈമാറുകയാണ്.
ആരിന്റെ ആരിന്റെ വേലവരവാണയ്യാം ഭഗവതി നല്ലമ്മയുടെ വേലവരവാണയ്യാം. ആരിന്റെ ആരിന്റെ വേലവരവാണയ്യാം ഭഗവതി നല്ലമ്മയുടെ വേലവരവാണയ്യാം. ഭഗവതി നല്ലമ്മ ലോകം മാതാവയ്യാം. ആണും അടിയാരെ കാക്കണന്തായേ. ചിറ്റോടൊരു ചുറ്റുവിളക്ക് തിരുമുമ്പിൽ ദീപസ്തംഭം ആദി നല്ലമ്മയുടെ എഴുന്നള്ളത്ത്.